സ്നേഹവും വാത്സല്യവും കുറുമ്പും കുസൃതിയും കൗമാരസല്ലാപങ്ങളും ഓരോ പകലുകളെയും സമ്പന്നമാക്കുന്ന ഒരു ചോക്കുപൊടിക്കാലത്തിന്റെ വിളുമ്പിൽ നിന്ന് ജീവിത പെരുവഴിയുടെ വലിയൊരു തിരിവിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുകയാണ് ഇവർ ഏഴുപേർ. കാലം കാത്തുവെച്ച അമ്പത്താറിന്റെ അനിവാര്യമായ വേഷപ്പകർച്ച. മറ്റേതൊരു ജോലിയേക്കാളും അനുഭവങ്ങളുടെ സമ്പന്നമായൊരു നിധിപേടകവുമായാണ് ഇവർ കടന്നുപോവുക. ഇവർ കൊളുത്തിക്കൊടുത്ത വെളിച്ചത്തിന്റെ കണം ലോകത്തിന്റെ നാനാ കോണുകളിലുമിരുന്ന് പ്രകാശം ചൊരിയുന്നുണ്ടാവാം, തലമുറകളിലൂടെ വെളിച്ചപ്പെടുന്നുണ്ടാവാം. നടവരമ്പിന്റെ പുളിമരത്തണലിലേക്ക് പലപ്പോഴായി ചേക്കേറിയ ഏഴുപേർ: Bindu teacher, Shakeela teacher, Sebastian master, Anitha teacher, Ambika teacher, Lalitha teacher, Umadevi teacher. ഇവർ ഒന്നിച്ച് പടികളിറങ്ങുമ്പോൾ വലിയൊരു ശൂന്യതയാണ് സൃഷ്ടിക്കപ്പെടുക. വൈവിധ്യമാർന്ന വിഷയങ്ങൾ പഠിപ്പിക്കുകയും ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ പ്രതിഷ്ഠ നേടുകയും ചെയ്ത് വിദ്യാലയത്തിന്റെ സ്നേഹമുറ്റത്ത് തങ്ങളുടേതായ ഇടം അവശേഷിപ്പിച്ച് ഇവർ പടിയിറങ്ങുകയാണ്. തിരികെ നൽകാൻ സ്നേഹം മാത്രം, മറുവാക്കു പറയാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ മാത്രം. ഓർത്തുവെക്കും കാലം ഇവരുടെ തിളക്കമാർന്ന കർമ്മസാക്ഷ്യങ്ങളെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജിതിൻ രാജ്. പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സ് എന്ന സിനിമയുടെ സംവിധായകനാണ്. ഞാൻ നടവരമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അധ്യാപകരിൽ ഒരാളാണ് ഏഹ്, പ്രിയപ്പെട്ട ഷക്കീൽ ടീച്ചർ. ടീച്ചർ ടീച്ചറുടെ സർവീസിൽ നിന്നും വിരമിക്കാൻ പോവുകയാണ്. അപ്പോൾ ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള ജീവിതത്തിൽ ഒരുപാട് നന്മകളും ഐശ്വര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ടീച്ചറെ പറ്റി ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്കുണ്ട്. ടീച്ചർ കൊമേഴ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നെങ്കിലും ഞങ്ങൾ സയൻസ് ബാച്ചാണ് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത്. പക്ഷേ ഞങ്ങളുടെ ഏഹ്, ഇംഗ്ലീഷ് അധ്യാപിക കൂടിയായിരുന്നു. അപ്പോൾ ടീച്ചർ ആ സമയത്ത് പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് പഥേർ പാഞ്ചാലി പോലത്തുള്ള സിനിമകളൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നിരുന്നു. ഏഹ് അപ്പൊ അന്ന് ഇപ്പൊ എന്റെ പ്രൊഫഷനായിട്ട് ഞാൻ റിലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഏഹ് ഒരു വലിയ കല കലയ്ക്ക് ഏഹ് ഇത്രത്തോളം ഒരുപാട് സാധ്യതകളും ഒരുപാട് സിനിമകളൊക്കെ കാണിക്കാനായിട്ട് ഒരു തുടക്കം എന്ന നിലയിൽ ഞങ്ങൾക്ക് അതൊക്കെ വലിയ ഗുണകരമായിട്ട് മാറിയിട്ടുണ്ട് ഞങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഒരുപാട് ഏഹ് എന്താ പറയുക, ഇപ്പൊ ടീച്ചറെ പറ്റിയിട്ട് എൻ എസ് എസിലൊക്കെ ഉള്ള ആളുകൾക്ക് ഒരുപാട് ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കാനുണ്ടാവും. എന്നാലും ഏഹ് ഞങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഷക്കീല ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത് ഞങ്ങളുടെ ഹോൾ ബാച്ചിന്റെ പേരിൽ ഞാൻ പറയാണ്. Thank you, thank you teacher, thank you so much.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Divyadas. Government higher secondary school നടവരമ്പിലെ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് ബാച്ചിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
നടവരമ്പ് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലേക്ക് എത്തുന്നത് ഷക്കീല ടീച്ചറുടെ മുഖമാണ്. ഒരു മികച്ച അധ്യാപിക എന്നതിലുപരി നല്ലൊരു വഴികാട്ടി, സുഹൃത്ത്, എന്തും തുറന്ന് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച അധ്യാപികയായിരുന്നു ഷക്കീല ടീച്ചർ. ടീച്ചർ ഇപ്പോൾ തൻ്റെ അടുത്ത കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്, റിട്ടയർമെന്റ് ലൈഫ്. റിട്ടയർമെന്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു വിശ്രമ ജീവിതമൊക്കെയാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കാലഘട്ടം ടീച്ചർ മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ടീച്ചറുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ, എല്ലാം ഈ ഒരു കാലയളവിൽ ചെയ്തു തീർക്കാൻ സാധിക്കട്ടെ, അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് ചിത്രലേഖ രാജീവ്. ഞാൻ നടവരമ്പ് സ്കൂളിലെ രണ്ടായിരത്തി പതിനാല് പതിനാറ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. നമുക്കറിയാം, ഈ ജനുവരി മൂന്നാം തീയതി നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും കുറച്ച് അധ്യാപകർ അവരുടെ ഒഫീഷ്യൽ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യാണ്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളും കൂടിയുണ്ട്, എൻ്റെ ഷക്കീല ടീച്ചർ. എല്ലാ ആശംസകളും ഷക്കീല ടീച്ചർക്കും അതോടൊപ്പം ഇന്ന് ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ ടീച്ചർമാർക്കും എൻ്റെ എല്ലാ ആശംസകളും. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് കൈലാസ്നാഥ്. ഞാൻ നടവരമ്പ് സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. നിലവിൽ ഞാൻ സൗത്ത് കൊറിയയിൽ ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിട്ടയർമെൻറ്റായി പോകുന്ന അധ്യാപകരിൽ എന്നെ പഠിപ്പിച്ച മൂന്ന് അധ്യാപകരുണ്ട്. Anitha teacher, Sebastian sir, Shakeela teacher. ഇവർ മൂന്ന് പേരെയും പറ്റിയും ഓർക്കുകയാണെങ്കിൽ വളരെ സപ്പോർട്ടീവായിരുന്നു. പഠിക്കുന്ന കാര്യത്തിലും പഠനമല്ലാത്ത മറ്റു മേഖലകളിലെല്ലാം വളരെ സപ്പോർട്ടീവായിരുന്നു. ഈ അവസരത്തിൽ റിട്ടയർമെൻറ്റായി പോകുന്ന എല്ലാ അധ്യാപകർക്കും കൂടെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ജിനേഷ് കുമാർ. ഞാൻ രണ്ടായിരത്തി മൂന്ന് ബാച്ചിൽ നടവരമ്പ് സ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പാസ്സായ വ്യക്തിയാണ്. ഇപ്പം ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് പോസ്റ്റ് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ജനുവരി മൂന്നാം തീയതി നടവരമ്പ് സ്കൂളിൽ നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ എന്നെ പഠിപ്പിച്ച അനിത ടീച്ചറും ഉൾപ്പെട്ടിട്ടുണ്ട്. ടീച്ചർ എന്നെ എട്ടാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്. ഹിന്ദി ആയിരുന്നു ടീച്ചറുടെ സബ്ജക്റ്റ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. പക്ഷേ ടീച്ചർ വളരെ നല്ല രീതിയിൽ നമുക്ക് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഹിന്ദിയിൽ നല്ല രീതിയിൽ മാർക്ക് നേടാൻ സാധിച്ചു. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ടീച്ചർ അങ്ങനെ അനാവശ്യമായിട്ട് കുട്ടികളുടെ അടുത്ത് ചൂടാവുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ഒന്നുമില്ലായിരുന്നു. നല്ല ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരുമായിരുന്നു. അപ്പോൾ ടീച്ചർ ഇപ്പോൾ റിട്ടയർ ആവുമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വിഷമമുണ്ട്. പക്ഷേ റിട്ടയർമെൻറ്റ് എന്തായാലും ഒരു അനിവാര്യതയാണല്ലോ. അപ്പോൾ എന്തായാലും റിട്ടയർ ആവണ അനിത ടീച്ചർക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ നാസറുദ്ദീൻ M, Nadavaramba government model higher secondary സ്കൂളിലെ മുൻ പ്രിൻസിപ്പൽ.
Nadavaramba government model higher secondary സ്കൂളിൽ ഈ വർഷത്തെ സ്കൂൾ ദിനത്തോടനുബന്ധിച്ച് സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുകയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഹെഡ് മിസ്ട്രസ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഷക്കീല ടീച്ചർ ഉൾപ്പെടെ ഏഴോളം അധ്യാപകരാണ് ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ വിരമിക്കുന്ന അധ്യാപകർക്ക് അവരുടെ ശിഷ്ടകാല ജീവിതം വളരെ സന്തോഷകരവും ആരോഗ്യകരവും സുഖപ്രദവുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം അവരുടെ സേവനം ഇനിയും സമൂഹത്തിൽ കൂടുതൽ ലഭിക്കട്ടെ, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഞാൻ ദീപ്തി, കുഴൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. ഞാനൊരു അധ്യാപികയാണ്. രണ്ടായിരത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിൽ എന്നെ ഹിന്ദി പഠിപ്പിച്ചത് ബിന്ദു ടീച്ചറാണ്. ടീച്ചർ ഇപ്പോൾ നടവരമ്പ് ഹൈസ്കൂളിൽ നിന്നും പ്രഥമ അധ്യാപികയായി വിരമിക്കാൻ പോവുകയാണ്. ഈ വിരമിക്കാൻ പോകുന്ന ഈ അവസരത്തിൽ ടീച്ചർക്ക് സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഹായ് ഓൾ, ഞാൻ ഡോക്ടർ ഫൈസ. ഇപ്പോൾ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ two thousand seven two thousand nine batch plus two science student ആയിരുന്നു നടവരമ്പ് സ്കൂളിൽ. ആ സമയത്ത് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നത് ഷക്കീല ടീച്ചറായിരുന്നു. ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ടുണ്ട്, still we are in touch. ടീച്ചറായിട്ട് നമ്മളിപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്. പല പല കാര്യങ്ങൾ സ്കൂളിലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ടീച്ചർ ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ വരും തലമുറയ്ക്ക് സത്യം പറഞ്ഞാൽ അതൊരു നഷ്ടമാണ് ടീച്ചർ റിട്ടയറായി പോവുക എന്നുള്ളത്. പക്ഷേ ടീച്ചറുടെ ഒരു പേഴ്സണാലിറ്റി വെച്ചിട്ട് അങ്ങനെ ഐഡലായിട്ട് വെറുതെ സമയം കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീച്ചർ എന്തെങ്കിലുമൊക്കെ റിട്ടയർമെൻറ്റ് ലൈഫിൽ ചെയ്യാൻ ഇപ്പോഴേ കണക്ക് കൂട്ടിയിട്ടുണ്ടാവണം. പലരെയും ഇനിയും ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ടീച്ചർക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ ടീച്ചറുടെ കൂടെ റിട്ടയർ ചെയ്യുന്ന ബാക്കി എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. Thank you teachers, you made us who we are today. Thank you so much. Wishing you all a productive and happy and healthy retirement life. Thank you so much.
നമസ്കാരം, എൻ്റെ പേര് അശ്വിൻ. ഞാൻ നടവരമ്പ് സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂളിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന മുഖമാണ് ഷക്കീല ടീച്ചറുടെ മുഖം എന്ന് പറയുന്നത്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഓർമ്മകളാണ്. ഞാൻ ഹയർ സ്റ്റഡീസിന് പോകാൻ നിൽക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ച് ഒരു ഫാമിലീനെ പോലെ ഭയങ്കര ഇമോഷണലായിട്ട് നിറകണ്ണുകളോട് കൂടിയിട്ട് എനിക്ക് യാത്ര പറഞ്ഞ എന്നോട് യാത്ര പറഞ്ഞ ടീച്ചറുടെ ഒരു മുഖമാണ് എനിക്ക് ഇപ്പോഴും ഓർമ്മ. ടീച്ചർ ഇപ്പോഴും ഇൻസ്പയറിങ് ആണ്. ഇപ്പം ടീച്ചർ വിരമിക്കുകയാണ്. ടീച്ചർക്ക് ഒരുപാട് ആശംസകൾ, അതുപോലെ ഒരുപാട് സ്നേഹം. ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ വളരെ നല്ലൊരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ടീച്ചർ പറഞ്ഞു തന്ന കാര്യങ്ങളും ടീച്ചറുടെ ലൈഫിൽ നിന്ന് എടുത്തിട്ടുള്ള ഇൻസ്പിരേഷൻസും കൂടിയാണ്.
ടീച്ചറുടെ വിശ്രമ ജീവിതത്തിൽ ടീച്ചർ നല്ല ആരോഗ്യവതിയായിരിക്കാനും അതുപോലെ ഒരുപാട് ഇതുപോലെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആശംസിക്കുന്നു. ഞാൻ.
പ്രിയ ബിന്ദു ടീച്ചർ തൃശ്ശൂരിൽ നിന്ന് പ്രൊമോഷൻ ആയി പ്രഥമ അധ്യാപികയായി വാഗമൺ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അധ്യയന വർഷമാണ് ജോലി ജോലിയിൽ പ്രവേശിച്ചത്. പക്ഷേ അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും തമ്മിൽ ടീച്ചർ എങ്ങനെ പൊരുത്തപ്പെടും എന്നൊരാശങ്ക ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്ത വ്യത്യസ്തമായി നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രഥമ അധ്യാപികയുടെ രീതിയിൽ തന്നെയായിരുന്നു സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളും ടീച്ചർ ഏറ്റെടുത്ത് നടത്തിയത്. ആ വർഷം നല്ല വിജയ ശതമാനവും നമുക്ക് ഫുൾ എ പ്ലസ് ഉൾപ്പെടെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുകയുണ്ടായി. അത് ടീച്ചറിൻ്റെ ഒരു കൂട്ടായ എല്ലാ അധ്യാപകരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, കുട്ടികളെയും ഒപ്പം നിർത്തിക്കൊണ്ട്, രക്ഷിതാക്കളെയും ഒപ്പം നിർത്തിക്കൊണ്ട് നല്ല റിസൾട്ട് എടുക്കുന്നതിൽ ടീച്ചറിൻ്റെ ഒരു പരിശ്രമം ഉണ്ടായിരുന്നു. കാരണം ടീച്ചർ തുടർന്നും ഇവിടെ തന്നെ നിൽക്കുമെന്ന് ആയിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത്. കാരണം പിന്നെ ദൂരെ കൂടുതൽ കാരണം കൊണ്ട് മാത്രമാണ് ടീച്ചർ ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി തൃശ്ശൂർക്ക് പോയത്. ഇവിടെ ഈ സ്കൂളിൽ ടീച്ചർ നൽകിയ സേവനം ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്തതാണ്. കാരണം കൃത്യമായി നല്ല രീതിയിലുള്ള ആസൂത്രണങ്ങളും പ്രവർത്തനങ്ങളും ഏകോപനവും ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ ഞങ്ങൾ എന്നും ഞങ്ങളെല്ലാവരുടെയും മനസ്സിൽ ടീച്ചർ ഉണ്ടാവും. ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
റൈറ്റ്. പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ, ആദ്യമായി ടീച്ചർ സ്കൂളിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഒരാൾ വാഗമണ്ണിൻ്റെ കാലാവസ്ഥയൊക്കെയായി എങ്ങനെ പൊരുത്തപ്പെടും എന്നൊരാശങ്ക പി ടി എ പ്രസിഡന്റ് നിലയ്ക്ക് എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല അധ്യാപകർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളെല്ലാം പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് ടീച്ചർ ഈ സ്കൂളിൽ നിൽക്കാൻ തീരുമാനിക്കുകയും അതുപോലെ തന്നെ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാലുക്കളായിട്ടുള്ള ഹെഡ് മാസ്റ്റർമാരിൽ ഒരാൾ ടീച്ചറാണ്. ടീച്ചർ എടുത്തിട്ടുള്ള നിലപാടുകൾ ഒരു സ്കൂളിലെ അധ്യാപകരെയും പി ടി എയും വിദ്യാർത്ഥികളെയും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്ന നിശ്ചയദാർഢ്യത്തോടുള്ള ഇടപെടൽ ടീച്ചറിൻ്റെ ഈ ശോഭനമായ പ്രവർത്തനത്തിന് മികവേകിയിട്ടുണ്ട്. ടീച്ചർ ഇവിടുന്ന് പോകുമ്പം ഞങ്ങൾക്കൊരു നഷ്ടം തന്നെയായിരുന്നു. എങ്കിലും ടീച്ചറിൻ്റെ ആ സ്കൂളിലെ ടീച്ചറിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള അറിവാണ് ഞങ്ങൾക്ക് കിട്ടിയത്. റിട്ടയർമെൻറ്റിൽ ടീച്ചറിന് കൂടുതൽ ശോഭനമായ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.